തത്തക്കുട്ടി തത്തപ്പച്ച ആവോ ബേട്ടി, ആവോ ബേട്ടി, കിധർ ഹൈ തൂ, കിധർ ഹൈ?
പാപ്പുരെ ഹാപ്പി ഓണം.
നമുക്കൊക്കെ ചെറുപ്പം മുതൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു സമയമായിരിക്കും അല്ലേ ഓണം. കാരണം മലയാളികളാവുമ്പം നമുക്ക് സ്കൂൾ ടൈം മുതലേ ഒരു 10 ദിവസം വെക്കേഷനൊക്കെയും കിട്ടുന്ന ഒരു സമയമാണ്. അപ്പം ഓണവും ഓണവിശേഷങ്ങളും ഷെയർ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ വട്ടത്തെ ഓണം എങ്ങനെയായിരുന്നു വീട്ടിൽ എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഞങ്ങള് രാവിലെ എഴുന്നേറ്റ് എൻ്റെ ചേച്ചിയുടെ മോളും ഇവര് പിള്ളേ എൻ്റെ മക്കളും എല്ലാവരും കൂടി ഉണ്ടാക്കുന്നത്. ഇത് പാഴ്സലാന്നെങ്ങാനും പറഞ്ഞ
സ്റ്റിക്കർ വല്ലതും ഉണ്ടോ നോക്കി.
ഇത് ഏത് കടയിൽ നിന്നാന്നെങ്ങാനും കമന്റ് ഇട്ടാ അമ്മയ്ക്ക് സങ്കടാവും കേട്ടോ.
അതെന്താണെന്നറിയാം, നമ്മളായിട്ട് ബന്ധമുള്ള എല്ലാവർക്കും അറിയാം. വർഷങ്ങളായിട്ട് അമ്മ ഇങ്ങനെ നല്ലോണം കുക്ക് ചെയ്ത് എല്ലാവർക്കും ഫുഡ് സെർവ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്.
അല്ല, എനിക്ക് കുക്ക് ചെയ്യണ്ടാക്കണം.
അത് ഞങ്ങൾ അടുത്തറിയുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അമ്മയുടെ ഒരു ലവ് ലാംഗ്വേജ് ആണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അമ്മയ്ക്ക് ഇഷ്ടമുള്ള ആൾക്കാർ വരുമ്പോൾ അമ്മ നല്ലോണം, ഞാൻ അല്ലെങ്കിലും അച്ഛക്കാണെങ്കിലും കുറെ കറികൾ വേണമായിരുന്നു.
ഓ, എന്നെ ഇവിടെ കൊല്ലും.
അപ്പൊ വല്യമ്മ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇത് അമ്മയുടെ ഒരു ചേച്ചിയാണ്. അപ്പൊ വല്യമ്മ വന്നേക്കണോണ്ട് അമ്മ സദ്യ നീ വട്ടം ചെയ്യണില്ല എന്ന് വിചാരിച്ചു. അപ്പൊ വല്യമ്മ ഉള്ളതുകൊണ്ട് എന്തായാലും ചെയ്തോളാന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ തുടങ്ങിയ പണിയാണ്.
എന്നോട് പറഞ്ഞു വാവ, ഇല്ലെങ്കിൽ ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു.
ചെയ്യില്ല, ഫുള്ള് ടോർച്ചറാ, ഞങ്ങളെയൊക്കെ ഇമോഷണലി ടോർച്ചർ ചെയ്യുമ്പോ.
ഇനിയിപ്പോ ഞാനായിട്ടൊന്നും ചെയ്യാണ്ടിരിക്കണോ?
എന്തൊക്കെയാന്ന് കാണിച്ചു തരാം. വായോ, എല്ലാവരും വിളമ്പണ കാണിച്ചു തരാം. അല്ലാതെ അമ്മ പറഞ്ഞു, ഷെഫ് പറഞ്ഞു.
ഇത് ബീട്രൂട്ട് പച്ചടി, ബീട്രൂട്ട് പച്ചടി,
ഇതാണ് എൻ്റെ ഫേവററ്റ് കേട്ടോ.
ഇഞ്ചിക്കറി.
അമ്മയുടെ ഇഞ്ചിക്കറി ഭയങ്കര പ്രത്യേക ഇഞ്ചിക്കറി. അത് എന്താ സംഭവം എന്നൊന്നും അറിയാൻ പാടില്ല, ഒരു ജാതി പെടയാണ് സാധനം.
നീ കാണിച്ചോളൂ. ഇത്
മറ്റേ കുക്ക് ചെയ്യാത്ത അച്ചാറല്ലേ അത്, ഇൻസ്റ്റന്റ് അച്ചാറ്.
ആ അതെ അതെ, ഇൻസ്റ്റന്റ്.
മറ്റേ താളിക്കലോ അതൊന്നും ചെയ്യാതെ ചെയ്യുന്ന. ഞാൻ ഇവിടെ ചിലപ്പോൾ തുപ്പിനകത്തേക്ക് വീഴും.
ഇത് വടുകപ്പുളി, ഇൻസ്റ്റന്റ് വടുക. അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് ഉണ്ടാക്കണത്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പൊരിക്കും. എനിക്കറിയാം നിങ്ങളെ. ഞാൻ എങ്ങനെ കാണിച്ചാലും നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹമില്ല. അമ്മ ഹോട്ടലിൽ നിന്ന് മേടിച്ചാണ് അങ്ങനെ പറയും. എന്നാ ചേച്ചി, അത് കാരണം ഞാൻ നിങ്ങളോട് മിണ്ടില്ല. നോക്കൂ, ഇത് ഓലൻ,
അവിയല്,
ഇത് അവിയല്, ഇതാ അവിയല്. ഇത് സ്പൂണ് താടി, എവിടെ നിന്നാ സ്പൂണ് വേണം.
എരിശ്ശേരി. എരിശ്ശേരി അമ്മയുടെ അഗൈൻ ഒരു സ്പെഷ്യലാണ്. എല്ലാം അമ്മയുടെ
അതെൻ്റെ
അത് നമ്മുടെ വീട്ടിലെല്ലാവരും അങ്ങനെയാ.
സ്പെഷ്യലാണ്. പക്ഷെ ആ എരിശ്ശേരിക്കാരാണ്.
ഇതിലിതാ.
ഭയങ്കര ഇഷ്ടമാണ് അനുകൂലം വെക്കുന്ന.
ഇത് എരിശ്ശേരി. ഇത് നിങ്ങൾക്കറിയാം, ഞാൻ എപ്പോഴും പറയുന്നതാണ്, മേരാ പതിക്ക ബഹുത്ത് പസന്തേ.
അമ്പോ സീനാവാം.
ഇത് കാളൻ, കുറുക്ക് കാളൻ. ഇതാ ചേനയും കായയും കൂടി ഇട്ട കാളൻ കറി.
ചേന ഇട്ട കാളനാണോ?
നോക്കൂ,
കാളനും പുളിശ്ശേരി നിൽക്ക് നിൽക്ക്, റൈറ്റ് റൈറ്റ്.
പിന്നെ
പിന്നെ എരിശ്ശേരി
അല്ല അല്ല അല്ല, ഇത് കൂട്ടുകറി. അല്ല, ഇതാണ് എരിശ്ശേരി.
അതാണ് എരിശ്ശേരി.
ഇത് എരിശ്ശേരി, ഇത് കൂട്ടുകറി. പിന്നെ അവിടെ
അത് ഞങ്ങളുടെ സദ്യ. അത് സദ്യയുടെ കൂടെയുള്ള സദ്യ.
ഇത് അച്ചിങ്ങപ്പേരി, ഇത്
എല്ലാ പണിയും കഴിഞ്ഞപ്പോഴാണ് നുറുങ്ങിയേക്കണം.
സാമ്പാറ്,
പപ്പടം കാട്ടാനുണ്ട്.
ചോറ്, ചിപ്സ്, പപ്പടമുണ്ട്, പായസമുണ്ട്.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇനി ഇലയിലൊക്കെ വെട്ട് കഴിഞ്ഞിട്ട് ഒരു ഫോട്ടോ കൂടെ എടുത്ത് തരാം.
തമ്പായ്മയ്ക്ക് ഞങ്ങൾ വെക്കും.
എല്ലാവരും ഓണം ആഘോഷിച്ച് കാണുമല്ലോ. ഓണാഘോഷങ്ങളൊന്നും ഇല്ലയെന്നറിയാം, എന്നാലും അത്യാവശ്യം കറിയൊക്കെ വെച്ച് പായസമൊക്കെ വെച്ച് എല്ലാവരും കഴിക്കുമല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ഓണം.
പപ്പടവും പായസമൊക്കെ ഉണ്ട്. അപ്പൊ പായസം പരിപ്പും ഉണ്ട്.
ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, ഇത് പാഴ്സലാണ്. പിന്നെ
പക്ഷെ അമ്മ പണ്ട് ഉണ്ടാക്കുമായിരുന്നു, ഇതും ഉണ്ടാക്കുമായിരുന്നു വീട്ടില്.
ഇത് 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 അമ്മ ഉണ്ടാക്കിയല്ല,
പക്ഷെ അമ്മ പണ്ട് ഞങ്ങള് വിഷുവൊക്കെ ആകുമ്പോ 2-3 ദിവസം മുമ്പേ തുടങ്ങും രാത്രി.
സദ്യ.
ഇതൊക്കെയാണ് നമ്മുടെ ഞങ്ങൾക്ക് ഫുഡ് എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാര്യമാണ്.
കുക്കിംഗ് എൻ്റെ കുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ഫീലാണ്. അയ്യോ, ചെറിയ അലിയായി പോയല്ലോ മക്കളെ. ഓ my God.
അമ്മ, ഞാൻ അമ്മേനെ ഹെൽപ്പ് ചെയ്യാറില്ലേ?
ഷുവർ.
കേട്ടോ,
ഇന്ന് എല്ലാവരും ഉണ്ടായിരുന്നു കട്ട് ചെയ്ത് തരാനായിട്ട്. എൻ്റെ ചേച്ചിയുടെ മോളുണ്ടായിരുന്നു, എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു, എൻ്റെ രണ്ട് കോതകളുണ്ടായിരുന്നു, പാപ്പ ഉണ്ടായിരുന്നില്ല, പിന്നെ കുക്കുണ്ടായിരുന്നു, പിന്നെ റീത്ത ഉണ്ടായിരുന്നു. റീത്ത ഫ്രം ഒഡീസ.
ചുഡു ഉണ്ടായിരുന്നു. ചുഡുവിന് ഉടുപ്പൊക്കെ ഇട്ട് ഇരുത്തിയേക്കണ മനസ്സിലാ. ഞങ്ങളെ സെക്കനെ മുണ്ടുടുപ്പിച്ച് ഊരിപ്പോന്നുള്ളതുകൊണ്ട് ടീഷർട്ട് ഇട്ട് ഇരുത്തിയേക്കാം. പിന്നെ ആ ഉണ്ണിമോളെ കാണിച്ചില്ല, വാ. ഞങ്ങളുടെ വീട്ടിൽ രണ്ട് ഉണ്ണിമോളുകളാണ്. ഒന്ന് ഞാൻ, എന്നെക്കാളും മുമ്പ് വന്ന് ഇവള്. ഇതെന്റെ അച്ഛയുടെ അനിയന്റെ മോളാണ്, അനഘ എന്നാണ് പേര്. പക്ഷെ ഞങ്ങൾ ഉണ്ണിമോൾസാണ്.
ടീച്ചറാണ്,
ടീച്ചറാണ്, ഇംഗ്ലീഷ് ടീച്ചറാണ്. ഇംഗ്ലീഷ് അല്ലേ?
ലിറ്ററേച്ചർ.
ഞങ്ങള് വളരെ നാടൻ ലുക്കിലൊക്കെ വന്നാലും ഞങ്ങൾ ഫുൾ ഇംഗ്ലീഷ് ടീച്ചേഴ്സാണ് ഇവിടെ.
അല്ലേടെ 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 അല്ലേടെ
പിന്നെ നമ്മുടെ പതക്കം, ഇത് പാപ്പുവിന്റെ ഒരു ഓണക്കോടിയാണ്. അമൃതേച്ചി വർക്കിന്റെ കുറച്ച് കോളും കാര്യം, അപ്പൊ ചേച്ചിയും വന്നിട്ട് ചെയ്യാം.
ഇതാ മോളെ ഇടടി
ഇത് എൻ്റെ ഒരു ഓണക്കോടിയാണ്.
ഇട്.
നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ ഓണക്കോടിയാട്ടാ, ഞങ്ങൾ വാങ്ങിച്ചല്ല.
ഞാൻ ഇച്ചിരി എല്ലാം എടുത്തിട്ട് ഇത്തിരി ഒന്ന് ഒരു പാത്രത്തിലിട്ട് കണ്ണന്റെ
പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം അവൻ്റെ ഓണക്കോടിയാണ്.
എല്ലാ തൊടികറികളും ഇട്ടു.
അപ്പൊ ഞങ്ങള് ഫുഡ് സെർവിലും കാര്യങ്ങളിലേക്കൊക്കെ കടക്കട്ടെ.
ഇതുപോലെ എല്ലാ വീട്ടിലും എടുക്കണം.
ഇതാണ് നമ്മുടെ വീട്ടിലത്തെ ഓണവും സദ്യയും കാര്യങ്ങളൊക്കെ. എൻ്റെ ഒക്കത്തിരിക്കുന്ന കുഞ്ഞാണ് പപ്പടം.
അല്ല അല്ല, നിൽക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, ഇനി പോസ്റ്റ് ചെയ്തോ.
ഈ വിരലെന്തിങ്ങനെ ഇരുന്നു?
ഇത് എന്തൊരു ഇല, ഒരു വള്ളം പോലെ ഇരിക്കുന്നതിനകത്ത്.
അത്
ഞങ്ങളിപ്പോൾ ഫ്ലാറ്റിലായതുകൊണ്ട് തന്നെ ഇലയൊന്നും ഇറങ്ങി പറിക്കാനൊന്നുള്ള ഒരു പ്രൊവിഷനില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇല ഓർഡർ ചെയ്തു. ഇല ഓരോന്നും ഓരോ സൈസായിരുന്നു. ചിലത് വളരെ ചെറുതും ചിലത് വളരെ വലുതുമായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ വിളമ്പൊക്കെ ചെയ്തു. ഇതിനകത്ത് 2-3 കറികൾ അമ്മ ഉണ്ടാക്കുന്നത് വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാനത് പോസ്റ്റ് ചെയ്യാം കേട്ടോ വൈകാതെ തന്നെ.
പാപ്പുവിന്റെ ലൈഫിലെ ഫസ്റ്റ് സദ്യ വിളമ്പലാണ് ഗൈസ്, എല്ലാരും കണ്ടോ?
എടി മോളെ, തവി തവി അതിനകത്ത് കൂട്ടുകറി കിട്ടിയിട്ടില്ല. ആ പോട്ടെ പോട്ടെ, സ്പൂൺ സ്പൂൺ.
അപ്പോൾ ഞങ്ങളങ്ങനെ സദ്യയൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ചുണ്ടപ്പന് ഇലയിട്ടു. ഈ വല്യമ്മ ആരാന്നറിയോ? നമ്മുടെ ബിന്ദു ചേച്ചിനെ നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടില്ലേ? ചേച്ചിയുടെ അമ്മയാട്ടോ വല്യമ്മ.
ബൈ the way, ഈ ഡ്രസ്സ് കോടിയാന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് വാങ്ങിച്ചു തന്നെ ബിന്ദു ചേച്ചി ഇങ്ങോട്ടേക്ക് വരുമ്പോ കഴിഞ്ഞ വട്ടം അമ്മയ്ക്കൊരു വളയൊക്കെ വാങ്ങിച്ചു തന്ന ഒരു ഓർമ്മയില്ലേ? ചേച്ചി ഇങ്ങോട്ടേക്ക് വരുമ്പോ കൈവീശി വരാറില്ല, കൈ നിറച്ചേ വരാറുള്ളൂ. എന്റെ കോടി അതുപോലെ അമൃതേച്ചിയുടെ കോടി കാണിച്ചു തരാം. ചേച്ചിയോ കോടിയോ? ചേച്ചിയുടെ കോടി എന്റെ കോടി നല്ലതാ. മേക്കപ്പ് ഇല്ലാതെയല്ലേ ചേച്ചിനെ കാണാൻ ഭംഗി. എനിക്ക് ചേച്ചിനെ കാണാൻ മേക്കപ്പ് ഇല്ലാതെ ഇഷ്ടം. കണ്ണിന് ഇച്ചിരി ഉറക്കപ്പിച്ചിട്ടുണ്ടെന്നുള്ളൂ.
അത് 2 ദിവസമായിട്ട് ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഉറങ്ങിയില്ലല്ലോ.
എന്താ കെട്ടണ ഇവിടെ? പാപ്പ വിളമ്പിന്ന്.
ആണോ?
അപ്പൊ ഞങ്ങളുടെ ഇവളുടെ കോടി അതാ, ഞങ്ങളുടെ 3 പേരുടെയും കോടി ബിന്ദു ചേച്ചി വാങ്ങിച്ചു തന്ന.
ഈ പാപ്പിന്റെ ടോപ്പ് ഇച്ചിരി ലൂസാണ്. അപ്പൊ നമ്മള് തൽക്കാലത്തേക്ക് ഓൾട്ടർ ചെയ്യാൻ, അല്ല, ഓൾട്ടർ ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങള് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ സെറ്റ് ചെയ്തിരിക്കുക.
അടുത്ത ഓണത്തിന് ഞാൻ ഇട്ടോളാം.
അങ്ങനെ മറ്റേ
ഇതെന്റെയാ, ഇതെന്റെ, ഇതെന്റെ, എന്റെ എല്ലാം എടുക്കും ഈ കുട്ടി, എന്റെ എല്ലാ സാധനങ്ങളും.
ആ പാപ്പു പാപ്പു അബി പാപ്പു സാധാരണ ഇങ്ങനെ ഗേൾ ഗേൾ ആയിട്ട് ഡ്രസ് ചെയ്യാൻ ഇഷ്ടമല്ലല്ലോ. ഇന്ന് ജ്വല്ലറി ബോക്സ് തുറന്നിട്ട് അവക്ക് ജുംക്ക വേണം, ചോക്കർ വേണം,
എന്നിട്ട് Oh my God!
Choker വേണമെന്ന്. എന്നിട്ട് "Mummy, I love chokers, can you give me one choker?"
Okay, okay, welcome to girlhood.
നീ ഇവക്കൊരു പൊട്ട് പിടിപ്പിച്ചു കൊടുത്തേ.
നിനക്ക് ഇഷ്ടമുള്ള പൊട്ടോടാ?
അതിപ്പോ ചമ്മലായിട്ടാ.
അതെ,
അല്ല, എനിക്ക് അല്ലെങ്കിൽ ഇഷ്ടമല്ല, മുടി വരത്തില്ലല്ലോ.
ഓക്കെ ശരി. അപ്പൊ ആക്ച്വലി പാപ്പുവിന്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യായിരുന്നു അല്ലേ?
കുങ്കുമ ചന്ദനം, കുങ്കുമ ചന്ദനം എന്തെങ്കിലും തൊട്ട് കൊടുക്കും.
നമുക്ക് നെക്സ്റ്റ് ടൈം ചെയ്യാം.
എടി, എല്ലാത്തിലും പപ്പടമൊക്കെ വിളമ്പടി ബിന്ദു.
ചെല്ലു ചെല്ലു.
Okay, done, set. ഞാൻ തട്ടി വീണേ.
ഇതിനകത്ത് മഞ്ഞക്കാള.
നമ്മുടെ സെക്കൻഡ് ആണത്. സെക്കൻഡ് ഊണ്, സെക്കൻഡ് ഊണല്ല, സെക്കൻഡ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ ഒരു ഇല ഇട്ടിട്ട് അതിനകത്ത് കറി മാത്രം മതി.
അപ്പോ സദ്യ ആക്ച്വൽ ഫൈനൽ ലുക്ക് കാണിച്ചു നിങ്ങൾ ഭയങ്കര. സാധാരണ ഞാൻ തന്നെ ഇരുന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്യലാണ് പതിവ്. പക്ഷെ വല്യമ്മയൊക്കെ ഉള്ളതുകൊണ്ട് വല്യമ്മേനെ കൊണ്ട് കഴിപ്പിക്കാം നമുക്ക്.
വെട്ടം മാറ്റ്.
നോക്കൂ,
ലൈറ്റ് ഉണ്ടോടി? ആ കളർ കിട്ടുണ്ടോടി?
ഞാൻ കഴിച്ചിട്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്യണം.
വേണ്ട, പിന്നെ ആട്ടെ, മമ്മി വരട്ടെ.
ഇട്ടിരിക്കുന്ന ഓർഡർ കറക്റ്റാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതാണ് നമ്മുടെ സദ്യയുടെ ഫൈനൽ ലുക്ക് കേട്ടോ. ഇനിയും നെയ്യും തൈരുമൊക്കെ വയ്ക്കണം, പക്ഷെ അത് അത്രയും നമ്മൾ ചെയ്തില്ല, അമ്മ തന്നെ ചെയ്തുകൊണ്ട്.
ശാന്തി വന്നു.
ഇത് മാറ്റി, ഇത് മാറ്റി. ദേ മോളെ, ഇത്
ജിങ് ജിങ്. ഓക്കെ,
ഇതാണോ?
ആ ബിന്ദു ചേച്ചിക്ക് ചന്ദനം ഇല്ലതാ, ഇച്ചിരി ചന്ദനം.
പെട്ടെന്ന് ഡിപ്രസ്ഡ്.
ചുറ്റും കഴിച്ചോ?
ചന്ദനം ചേർച്ചത് നീല മറ്റേ പാട്ട്, മറ്റേ ചേച്ചി കാമ്പോജി
കുഞ്ഞോ
സൗണ്ട്സ് ഉള്ള തത്തേ തത്തമ്മ തത്തക്കുട്ടി തത്തപ്പച്ച.
മ്യൂസിക്കൽ ഫാമിലി.
ആ ഇവളും അടിപൊളിയായിട്ട് പാടും കേട്ടോ. പക്ഷെ അവക്ക് തോന്നണം പാടണം എന്ന്.
ഇവിടെ ഇങ്ങനെ വെക്കണോ?
എടി, ബൈ the way, ഇവളുടെ ഹസ്ബൻഡാണ്
അങ്ങനെ ഇങ്ങനെ
ആനന്ദരാഗം സൂര്യ
ആനന്ദരാഗത്തില്
രൂപേഷ്.
രൂപേഷ്. രൂപേഷിന്റെ ശരിക്കും ഭാര്യ ഇവളാണ്.
അതെ.
വാടി മോണെ, അവിടെ സുണ്ണാണ്ടി കഴിച്ചോളെ.
അയ്യോ, ഇവന് കഴിക്കാൻ എടുക്കട്ടെ.
വാ. ഇവിടെ വാ. അവിടെ ഇരിക്ക്. Sit down.
ഇതിനകത്ത് കാണുന്നില്ല, കുഴപ്പമില്ല.
Sit down.
അച്ഛോ, അയ്യോടാ സമ്പാനെ സീൽ.
ഇഷ്ടപ്പെട്ടാ? ഇനി നീ കഴിച്ചാ, നീ കഴിച്ചാ. ഒരു മോളെ ഇവിടെ ഒന്ന് തുടച്ചേടി, ഒരു ചെറിയ തുണി എടുത്താ കഴിച്ചാ.
അപ്പൊ ഞങ്ങള് കാർന്നോർക്ക് ഭക്ഷണം കൊടുത്തു.
ഇനി പൊണ്ണ് കുടിച്ചാ.
കാർന്നോർക്ക് ഭക്ഷണം കൊടുത്ത സ്ഥിതിക്ക് ഇനി ഞങ്ങൾക്ക് രംഗപ്രവേശം നടത്താൻ പറ്റുന്നതാണ്. അമൃതേച്ചി അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ചേച്ചി ഒന്ന് വന്നാൽ ഞങ്ങൾ കഴിച്ചു.
അപ്പോൾ ചേച്ചിയുടെ പ്രാർത്ഥനയും കൂടെ കഴിഞ്ഞിട്ട് നേരെ സദ്യയിലേക്ക് എടുത്തങ്ങ് കാലല്ല കൈ വെച്ചു. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത സദ്യയായിരുന്നു. അമ്മ പിന്നെ ഇതൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. നമുക്കൊക്കെ ചേച്ചിക്ക് കുക്ക് ചെയ്യാൻ വലിയ താല്പര്യമില്ല, പക്ഷെ കുക്ക് ചെയ്താൽ അടിപൊളിയാണ്. ഞങ്ങൾക്കൊക്കെ പക്ഷേ ഭക്ഷണം ഉണ്ടാക്കാനും വിളമ്പാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പാപ്പൻ അമ്മയുടെ സൈഡ് ഫുള്ള് ഫുഡിൻ്റെ ഭയങ്കരമായ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു ഫാമിലിയാണ്. അപ്പോൾ നമ്മൾ ഇരുന്നു എല്ലാവരും കഴിക്കാൻ തുടങ്ങുകയാണ്.
കഴിക്കൂ കഴിക്കൂ. ആരെങ്കിലും ഒക്കെ ഒന്ന് കഴിച്ചിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് ഷെഫിനെ രണ്ട് വാക്ക് പറഞ്ഞ് പുകഴ്ത്തു പ്ലീസ്.
ഒരു വിനായക സദ്യയുടെ ടേസ്റ്റ് ഉണ്ടോ? അതൊന്നും വേണ്ട, അങ്ങനെയൊക്കെ എന്തിനാടി
Which is my place?
പാപ്പ കഴിച്ചോ?
Which is
സ്വന്തം വീഡിയോയിലൊക്കെ ഇരുന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല.
പക്ഷെ ഇതൊരു പറ ചോറാണല്ലോ.
അങ്ങനെ എല്ലാവരും ഇരുന്ന് കഴിഞ്ഞിട്ട് ഞാനും അവസാനം ഞാനും കുക്കുവാണ് വീഡിയോ എടുക്കണേ. അപ്പം ഞാനും കുക്കു ഇരുന്നു. ഞങ്ങൾക്ക് അത്ര വലിയ ടേബിൾ അല്ലായിരുന്നതുകൊണ്ട് ഞങ്ങൾക്കൊരു കുഞ്ഞു ടേബിൾ വെച്ച് ഞങ്ങളങ്ങ് അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. എല്ലാ സമയത്തും വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്ത ആളാണ് കുക്കു. അതുകൊണ്ടാണ് കേട്ടോ മിക്ക വീഡിയോസിലും അവളെ കാണിക്കാത്ത. അവൾക്ക് താല്പര്യം തോന്നും നമ്മൾ കാണിക്കും, അത്രയേ ഉള്ളൂ.
കുക്കുണ്ട്. അപ്പൊ ഞങ്ങള് കഴിക്കുകയാണ്. റീത്തയും ഞാനും ഒക്കെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കും. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഓക്കെ,
എനിക്ക് കൂട്ടുകറി വീണിട്ടില്ലായിരുന്നു, മാങ്ങ ഇട്ടിട്ടില്ല.
സൈക്കോ സൈക്കോ അല്ലിക്ക് ആഭരണോടെ കണ്ടു. ചേച്ചിയുടെ മോൻ നോക്കി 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 എല്ലാരും നോക്കി ചേച്ചിയുടെ മോൻ.
അതെന്താ അങ്ങനെ കൂട്ടുകറി ഇടാണ്ടിരുന്നെന്താ?
ആ സാമ്പാർ. അച്ഛനെ മിസ് ചെയ്യുന്നുണ്ട്.
അച്ഛനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യണം ഞങ്ങള്.
അതെ അച്ഛേ, ഹാപ്പി ഓണം.
അതെ, എല്ലാവർക്കും. അപ്പോ റീത്ത അന്തരാവോ?
ആവോ
ആവോ
പെണ്ണെ ഇങ്ങോട്ട്.
ആവോ ബേട്ടി, ആവോ ബേട്ടി. കിധർ ഹൈ തൂ, കിധർ ഹൈ?
ആവോ ഭയങ്കര ഭയങ്കര വാ, ഇവിടെ വാ, പോയാ വാ വാ, എന്തോ കല്യാണം കഴിപ്പിക്കുന്നു.
വാ,
അപ്പൊ ഇവിടെ ഭയങ്കര.
മുടിയൊന്നും വേണ്ട.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ചുഡും സദ്യ കഴിച്ചു, എല്ലാം കഴിഞ്ഞു. പിന്നെ ഞാനെപ്പോഴും പറയാറില്ല, ഞങ്ങളെല്ലാവരും കൂടുമ്പോൾ കളിക്കുന്ന ഒരു ഗെയിമാണ് ഡംഷറാറ്റ്സ്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഡംഷറാറ്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു അക്ഷരം വെച്ചിട്ട് മാക്സിമം സിനിമ പേര് പറയുന്നൊരു ഗെയിം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കളികൾ കളിച്ചു. അപ്പോൾ ഡംഷറാറ്റ്സിൻ്റെ വീഡിയോ ഒക്കെ പയ്യെ ഞാൻ ഇടാം. അപ്പോൾ എല്ലാവരും സേഫായി നല്ല മനസ്സോടെ സന്തോഷത്തോടെ സമൃദ്ധിയോടെ നല്ലൊരു വർഷത്തിന് വേണ്ടി ഒരുങ്ങുക. ഈ വർഷം പെട്ടെന്ന് പോയി നമ്മൾ അറിഞ്ഞേയില്ല. അപ്പോൾ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും. So I love you all. സ്നേഹം മാത്രം. ആമി.